Hi all, welcome to Competitive Cracker. ഞാൻ ഇഷ. സോ എല്ലാവരും set എക്സാമിന് അപ്ലൈ ചെയ്തിട്ടിരിക്കുന്ന ഒരു സമയമാണല്ലേ ഇപ്പോൾ. സോ നിങ്ങളെല്ലാം പഠിച്ചു തുടങ്ങിയെന്ന് വിശ്വസിക്കുന്നു. എന്നാണ് എക്സാം എന്നറിയാലോ, ഓഗസ്റ്റ് 24-ാം തീയതിയാണ് set exam വരുന്നത്. സോ ഇനി നമുക്ക് മുന്നിൽ ഏകദേശം ഒരു 60 ദിവസങ്ങളാണ് പഠിക്കാനായിട്ടുള്ളത്. ബാക്കിയുള്ള ഒരു 10-15 ദിവസം റിവിഷനും കൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കോൺഫിഡന്റ് ആയിട്ട് ഈ എക്സാമിനെ അഭിമുഖീകരിക്കാൻ സാധിക്കും. സോ വ്യക്തമായ ഒരു study plan എന്നുള്ളതാണ് ഇനി നമുക്ക് മുന്നിലുള്ള ഏക ലക്ഷ്യം. ഒരു ഹയർ സെക്കൻഡറി അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന വലിയൊരു ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ് set exam എന്നുള്ളത്. സോ ഇത്രയും വലിയൊരു പദവിയിലേക്ക് എത്താനുള്ള എക്സാം ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ സീരിയസ്നെസ്സിൽ തന്നെ നമ്മൾ ഈ എക്സാമിനെ കാണണം. സോ ആദ്യത്തെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഒരു ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു study plan എന്നുള്ളതാണ്. സോ ഇനി നമുക്ക് മുന്നിലുള്ളത് 60 ഡേയ്സ് ആണ്. ഈ 60 ഡേയ്സ് നമ്മൾ വ്യക്തമായ ഒരു ലേണിംഗ് സ്ട്രാറ്റജിയോട് കൂടി പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഈ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇത്തരത്തിലുള്ള ഒരു 60 day time table, 60 days time table, 60 day study പ്ലാനോട് കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട എന്താണ്, നമുക്ക് ഒരു study plan നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. നിങ്ങൾക്ക് അറിയാലോ set എക്സാമിന് എത്ര പേപ്പേഴ്സ് ഉണ്ട്? 2 പേപ്പർ ഉണ്ട് അല്ലെ? പേപ്പർ 1 ഉണ്ട്, പേപ്പർ 2 ഉണ്ട് അല്ലെ? That is general paper and subject paper. ഈ രണ്ട് പേപ്പേഴ്സിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ് അല്ലെ? നിങ്ങൾക്ക് എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, എക്സാം പാറ്റേൺ എന്നുള്ളതിനെ കുറിച്ചൊക്കെ അറിയാമല്ലോ. അപ്പൊ ഈ രണ്ട് പേപ്പേഴ്സും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു വ്യക്തമായ study plan നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അതിനനുസരിച്ച് പഠിച്ച് സിലബസ് ഫിനിഷ് ചെയ്തതിന് ശേഷം പിന്നെ എന്താണ്, പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? റിവിഷൻ എന്നുള്ളതാണ്. റിവിഷനും മോഡൽ എക്സാം ഒക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം നമ്മൾ എക്സാം ഹാളിലോട്ട് പോകാനായിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു study plan നിങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ. ഇതിൽ നിങ്ങൾ കാണുന്ന ഫോട്ടോസ് എന്താണ്? കഴിഞ്ഞ set എക്സാമിലെ വിജയികളാണ് ഇവരെല്ലാവരും. സോ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? അടുത്ത set എക്സാമിന്റെ റിസൾട്ട് വരുമ്പം നിങ്ങളുടെ ഫോട്ടോയും ഈ പോസ്റ്ററിൽ ഉണ്ടാവുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. സോ അതിനായിട്ട് നന്നായിട്ട് പഠിക്കണം. നിങ്ങൾ ഓരോരുത്തരും അടുത്ത set എക്സാമിന്റെ റിസൾട്ട് വരുമ്പോൾ ഈ പോസ്റ്റർ ഉണ്ടാകട്ടെ, ഇതുപോലെയുള്ള ഒരു പോസ്റ്റർ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ അത്തരത്തിൽ അതേ സീരിയസ്നെസ്സോട് കൂടി പഠിക്കുക. സോ ഫിസിക്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ, കോൺസെപ്റ്റ്സ് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? അതുമായിട്ടുള്ള പ്രോബ്ലംസ് പ്രാക്ടീസ് ചെയ്യുകയും വേണം. അപ്പം ഫിസിക്സിൽ ഏറ്റവും കൂടുതൽ സബ്ജക്റ്റിൽ എല്ലാവർക്കും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണ് ക്വാണ്ടം മെക്കാനിക്സ് എന്നുള്ളത്. സോ ക്വാണ്ടം മെക്കാനിക്സിലെ ഒരു ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഈ ഒരു സ്റ്റഡി പ്ലാനിലൂടെ മുന്നോട്ട് പോവാമെന്ന് നോക്കാം.
അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്: the energy of the lowest state in a one dimensional potential box of length A. ഇതാണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. So the equation for the energy of a particle in a one dimensional potential box of length A is given by En is equal to n square h square by 8ma square. So the lowest energy state corresponds to the smallest value of the quantum number, that is n equal to 1. So substituting n equal to 1 in the equation, we get E1 equal to 1 square h square by 8ma square, which is equal to h square by 8ma square. So ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. So the energy of the lowest state, which is the energy of the ground state, which is also called zero point energy. Zero point energy. So ഇതാണ് ഈ ക്വസ്റ്റ്യന്റെ ആൻസർ. സോ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്ക് കോൺസെപ്റ്റ് വ്യക്തമായിട്ട് അറിഞ്ഞിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, അത് പ്രോബ്ലത്തിലോട്ട് അപ്ലൈ ചെയ്യുകയും ആൻസർ വളരെ ഈസി ആയിട്ട് കണ്ടെത്താനും സാധിക്കും. സോ ഇത്തരത്തിൽ വേണം നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസിനെയും അപ്രോച്ച് ചെയ്യാനായിട്ട്. ആദ്യമേ നമുക്ക് എന്താണ് ബേസിക് കോൺസെപ്റ്റിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ importance of an effective learning strategy എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം സ്റ്റാർട്ട് വിത്ത് ബേസിക്സ് എന്നുള്ളതാണ് അല്ലേ. നമ്മൾ ബേസിക്സിൽ നിന്ന് തന്നെ തുടങ്ങണം. അത് ഏത് മൊഡ്യൂളിന്റെ, ഇപ്പൊ മാത്തമാറ്റിക്കൽ ഫിസിക്സ് ആയാലും ക്ലാസിക്കൽ മെക്കാനിക്സ് ആയാലും ക്വാണ്ടം മെക്കാനിക്സ് ആയാലും ഏത് മൊഡ്യൂൾ ആണെങ്കിലും അതിന്റെ ബേസിക്സിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കുക. ബേസിക്സ് വ്യക്തമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അതിലോട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ബേസിക്സ് അറിയാമോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? ബേസിക്സിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അത് ഏത് മൊഡ്യൂളിന്റെ കേസായാലും അങ്ങനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. Then analyse the syllabus അല്ലെ. ഇപ്പൊ സിലബസ് നമ്മൾ ഏതൊരു എക്സാമിന് തയ്യാറെടുക്കുമ്പോഴും ആദ്യം അനലൈസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് അതിന്റെ സിലബസ് എന്നുള്ളത്. സിലബസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് സിലബസിൽ അല്ലെ. പക്ഷേ ഈ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് പോവുക എന്നുള്ളത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ. സോ പിന്നെ നമ്മൾ എന്താ അതിൽ ചെയ്യേണ്ടത്? അതിലെ ഫോക്കസ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്ത് പഠിക്കണം അല്ലെ. ഫോക്കസ് ഏരിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ PYQ analyse ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. ഫോർ എക്സാമ്പിൾ മാത്തമാറ്റിക്കൽ ഫിസിക്സിൽ ഏതിനൊക്കെയാണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത്, ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. വെക്ടർ കാൽക്കുലസ് ഒരുപാട് തവണ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ, ഒരു സബ്ജക്ട് ഏരിയ ആണ് വെക്ടർ കാൽക്കുലസ് എന്നുള്ളത്. അതുപോലെ തന്നെ മെട്രിസസ്, അതിൽ ഒരുപാട് തവണ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്.
ആൻഡ് സ്പെഷ്യൽ ഫംഗ്ഷൻസ് ഉണ്ടല്ലോ, സ്പെഷ്യൽ ഫംഗ്ഷൻസിൽ നിന്നും ഒരുപാട് തവണ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിട്ടുള്ള ഒരു ഏരിയയാണ്. Then Fourier series, Fourier transform and Laplace transform ഒരുപാട് തവണ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ഏരിയയാണ് അത്. ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ നിന്നും ക്വസ്റ്റ്യൻസ് പല ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുണ്ട്. സോ ഈ ഏരിയാസ് ഒക്കെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇതിപ്പോ ഞാൻ മാത്തമാറ്റിക്കലിന്റെ കേസസിൽ മാത്രമേ പറഞ്ഞുള്ളൂ അല്ലെ. സോ ഇതുപോലെ ക്ലാസിക്കൽ മെക്കാനിക്സിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. അതുപോലെ തന്നെ ക്വാണ്ടം മെക്കാനിക്സ്, സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സ്, ഇതുപോലെ ഏതൊക്കെ മൊഡ്യൂളുകളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് നിങ്ങൾക്ക് അറിയാലോ. സോ ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഫോക്കസ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്യണം. ഇപ്പൊ കണ്ടുവരുന്ന ഒരു എക്സാം പാറ്റേൺ എന്ന് വെച്ചാൽ ചില ക്വസ്റ്റ്യൻ പേപ്പർ റിപ്പീറ്റഡ് ആയിട്ടും ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട് അല്ലെ. ഒരുപാട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും കണ്ടുവരുന്നുണ്ട്. For example, generating function for Legendre polynomial രണ്ട് ക്വസ്റ്റ്യൻസിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ കോംപ്ലക്സ് അനാലിസിസ്, മാത്തമാറ്റിക്കലിലെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് ഏരിയ ആണ് കോംപ്ലക്സ് അനാലിസിസ്. അതിലെ കോഷി റീമാൻ ഇക്വേഷൻ എന്താണ് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ലേ കോഷി റീമാൻ ഇക്വേഷൻ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് തന്നെ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചു കണ്ടു എന്ന് പറയുമ്പം നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരെ ചോദിക്കാം. സോ അതാ ഞാൻ പറഞ്ഞ ബേസിക് കോൺസെപ്റ്റ് ചെയ്ത് പഠിച്ചു തുടങ്ങുക എന്നുള്ളത്. സോ അതും ചോദിക്കാമെന്ന് നമുക്ക് അവിടുന്ന് മനസ്സിലാവുകയാണ് അല്ലെ. അപ്പൊ ആ ഒരു എക്സാം പാറ്റേണിനെ കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാകണം ഓരോ മൊഡ്യൂളിൽ നിന്നും. ഞാനിപ്പോ മാത്തമാറ്റിക്സ് ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്നാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇതുപോലെ എല്ലാ മൊഡ്യൂളുകളിൽ നിന്നും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിനെ കുറിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് ഉണ്ടാവണം. അപ്പം ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ generating function, Cauchy Riemann equation, ഇതൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഏരിയാസ് വെക്ടർ കാൽക്കുലസ് ആണെങ്കിലും ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണെങ്കിലും Fourier series, Fourier transform, Laplace transform, matrices, ഇതൊക്കെ കോംപ്ലെക്സ് അനാലിസിസ് ഒരുപാട് തവണ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഏരിയ ആണ് കോംപ്ലെക്സ് അനാലിസിസ് എന്നുള്ളത്. സോ ഇത്തരത്തിലുള്ള എല്ലാ ടോപ്പിക്സിലെ ബേസിക് കോൺസെപ്റ്റ്സ് പഠിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. സോ ഇത് ഓരോ മൊഡ്യൂളിലും നിങ്ങൾ ചെയ്യണം. ഓരോ മൊഡ്യൂളും എടുത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തിട്ട് ഏത് ഏരിയാസ് ആണ് നമുക്ക് ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തത്, ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ട ഏരിയാസ് ഏതൊക്കെയാണ് ഐഡന്റിഫൈ ചെയ്ത് അത് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് മാർക്സ് കിട്ടും അല്ലെ. ഇതുപോലെ എല്ലാ മൊഡ്യൂളും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാലോ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനുള്ളൊരു രീതിയാണ്. അപ്പൊ എപ്പോഴും നമ്മളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്? എക്സാം പാറ്റേണിനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ത്? സിലബസ് അനലൈസ് ചെയ്യുക. സിലബസ് അനലൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സിലബസ് അനലൈസ് ചെയ്യുക, then PYQ, previous year question analyse ചെയ്യുക. അനലൈസ് ചെയ്ത് തന്നെ പഠിക്കുക. പഠിക്കാനിരിക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം നമ്മൾ സിലബസ് എടുത്ത് വെക്കുക. Then കുറച്ച് വർഷങ്ങളെ സെറ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് PYQ കിട്ടാൻ ബുദ്ധിമുട്ടില്ല. സോ ഒരു PYQ ഒരു 5-10 വർഷത്തെ PYQ എടുത്ത് വെച്ചിട്ട് അനലൈസ് ചെയ്തതിന് ശേഷം സിലബസിലെ ഫോക്കസ് ഏരിയാസ് മാർക്ക് ചെയ്ത് നിങ്ങൾ പഠനം ആരംഭിക്കുക. CCയിൽ നമ്മൾ അത് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ഒരു 10-16 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തതിന് ശേഷം എല്ലാ മൊഡ്യൂളിൽ നിന്നുമുള്ള ഫോക്കസ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിൽ നിന്നുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് കുട്ടികളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കുക എന്നുള്ളൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എഫക്റ്റീവ് ആയിട്ടൊരു സ്ട്രാറ്റജിയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. സോ ഈ ഒരു ഇപ്പം നിങ്ങൾ ഓരോരുത്തരും വർക്കിംഗ് ആയിരിക്കും അല്ലെ? വർക്കിംഗ് ആയിട്ടുള്ള ആളുകളുണ്ടായിരിക്കും, BEd പഠിച്ചുകൊണ്ടിരിക്കുന്നവർ കാണും, MSc പഠിച്ചുകൊണ്ടിരിക്കുന്നവർ കാണും. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഇത്രയും വർഷത്തെ PYQ analyse ചെയ്യാനോ ഫോക്കസ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്യാനോ ഉള്ള ഒരു സമയക്കുറവ് കാണും. പക്ഷേ ഇവിടെ ഞങ്ങൾ അതിനെല്ലാം നിങ്ങളെ ഗൈഡ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. ഏതൊക്കെയാണ് ഫോക്കസ് ഏരിയാസ് എന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നൽകും, പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. ലൈവ് ക്ലാസ്സസിലൂടെ ടീച്ചേഴ്സ് നിങ്ങളെ അത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഡൗട്ട്സ് ചോദിക്കാനുള്ള ഒരു ഇന്ററാക്റ്റീവ് സെഷൻ കൂടിയാണത്. അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്നുള്ള ഡൗട്ട്സ് ചോദിക്കാം. അപ്പം വളരെ പ്രഗത്ഭരായ അധ്യാപകരാണ്, അവർ നിങ്ങൾക്കത് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരും. ഇത്തരത്തിലൊരു ലേണിംഗ് സ്ട്രാറ്റജിയിലൂടെ നിങ്ങൾക്ക് പഠിക്കാനും ഈസി ആയിട്ട് ക്വസ്റ്റ്യൻസിനെ കോൺഫിഡന്റ് ആയിട്ട് അപ്രോച്ച് ചെയ്യാനുമുള്ള ഒരു വളരെ എളുപ്പമാർഗമാണിത്. സോ അനലൈസ് the syllabus എന്നുള്ളത് മനസ്സിലായല്ലോ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. Then study in detail അല്ലെ, നന്നായിട്ട് പഠിക്കാം. ഓരോ ഓരോ കോൺസെപ്റ്റും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുക. ഫോക്കസ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം ഓരോന്നും അതിലെ ഓരോ ടോപ്പിക്സ് എന്താണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Then workout MCQ അറിയാലോ, ഇത്തരത്തിലൊരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കോൺസെപ്റ്റ് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ, നമ്മളതിലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മൾ പഠിച്ച കാര്യങ്ങൾ എങ്ങനെ ക്വസ്റ്റ്യൻസിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നു എന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. സോ അങ്ങനെ അപ്ലൈ ചെയ്താലേ നമുക്ക് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻസ് വളരെ കോൺഫിഡന്റ് ആയിട്ട് അപ്രോച്ച് ചെയ്യാനായിട്ട് സാധിക്കൂ. സോ വർക്കൗട്ട് MCQ എന്നുള്ളതും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. സോ ഇത്തരത്തിലുള്ള വ്യക്തമായൊരു ലേണിംഗ് സ്ട്രാറ്റജി നമുക്കുണ്ടായിരിക്കണം. Then എന്തൊക്കെയാണ് study plan? കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ study plan എന്തൊക്കെയാണ്? ലൈവ് ക്ലാസ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ചോദിക്കാനും അത് ഒരു നല്ലൊരു ഇന്ററാക്റ്റീവ് സെഷൻ ആയിരിക്കും. നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരും അപ്പോൾ തന്നെ. അപ്പൊ അത് വളരെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടൊരു കാര്യമാണ് അല്ലെ, അപ്പൊ തന്നെ ഡൗട്ട് ചോദിക്കുക, ക്ലിയർ ചെയ്ത് തരിക. അപ്പൊ ലൈവ് ക്ലാസ് എന്ന് പറയുന്നത് സിസിയുടെ വളരെ വളരെ ഇമ്പോർട്ടന്റ് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ലേണിംഗ് സ്ട്രാറ്റജിയാണ് അല്ലെ. ഞാൻ നേരത്തെ കുറേ കുട്ടികളുടെ വിജയികളുടെ ഫോട്ടോ നിങ്ങളെ കാണിച്ചു പോസ്റ്റിൽ. അപ്പൊ അവരൊക്കെ എന്താണ് ലൈവ് ക്ലാസ് വളരെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തവരാണ്. എല്ലാ ലൈവ് ക്ലാസ്സിലും പങ്കെടുക്കുകയും ക്വസ്റ്റ്യൻസ് ഡൗട്ട്സ് ചോദിക്കുകയും ക്ലിയർ ചെയ്ത് പോയി ആ ഒരു സ്റ്റഡി പ്ലാനോടുകൂടി പഠിച്ചു പോയവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എക്സാം വളരെ ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ സാധിച്ചു. സോ ലൈവ് ക്ലാസ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. സോ ലൈവ് ക്ലാസ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സ്റ്റെപ്പാണ്. Then syllabus based recorded video classes, syllabus based ആയിട്ടുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ അത് നിങ്ങൾക്ക് അത് കണ്ടിട്ട് നിങ്ങൾക്ക് കോൺസെപ്റ്റ്സ് വളരെ കൃത്യമായിട്ട് പഠിക്കാൻ സാധിക്കും. Then live ക്ലാസ്സിലൂടെ അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നിങ്ങളെ ചെയ്യിപ്പിക്കും. സോ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുകയും അപ്പൊ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുകയും ചെയ്യാൻ സാധിക്കും. Then mentorship support അല്ലെ, നിങ്ങളെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ ഒരു മെന്റർ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഡിഫിക്കൽട്ടീസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾക്ക് മോട്ടിവേഷൻ നൽകാനുമായിട്ട് മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ്.
Then weekly revision exams വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സ്റ്റെപ്പാണ് അല്ലെ. വീക്ക്ലി റിവിഷൻ എക്സാം എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ അല്ലെ, അതെങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻസ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നു എന്നും കൃത്യമായ ഒരു ടൈം ലിമിറ്റിനുള്ളിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നു ആൻസേഴ്സ് കണ്ടുപിടിക്കാൻ പറ്റുന്നു എന്നും മനസ്സിലാക്കണം അല്ലെ. അപ്പൊ റിവിഷൻ എക്സാം എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സ്റ്റെപ്പാണ്. സോ ഓരോ വീക്കും ആ വീക്ക് പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യുന്നതിലൂടെ, റിവിഷൻ എക്സാം അറ്റൻഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കൊരു സെൽഫ് അനാലിസിസ് ആണ് നടത്താൻ പറ്റുന്നത് അല്ലെ. അപ്പൊ റിവിഷൻ എക്സാം എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. നെക്സ്റ്റ് ഉള്ളത് PYQ analysis ആണ്. Previous year question paper analysis അല്ലെ. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഓരോ മൊഡ്യൂളിലെയും ഫോക്കസ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്ത് എങ്ങനെയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെയാണ് അല്ലെ. ഓരോ മൊഡ്യൂളിലും റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന ഏരിയാസ് ഒക്കെ ഐഡന്റിഫൈ ചെയ്യാൻ നമുക്ക് പറ്റുന്ന എങ്ങനെയാണ് PYQ അനാലിസിസിലൂടെയാണ്. അതുപോലെ തന്നെ എക്സാം പാറ്റേണിലുള്ള ചേഞ്ചസ് മനസ്സിലാക്കി വേണ്ടി നമ്മൾ എക്സാമിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. സോ ഈ എക്സാം പാറ്റേണിലുള്ള ചേഞ്ചസ്, എക്സാമിന്റെ ഡിഫിക്കൽറ്റി ലെവല്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുന്ന എന്തിലൂടെയാണ്? Previous year question paper analyse ചെയ്തുകൊണ്ടാണ്. So which is a very important step. അത് നിങ്ങൾ മറന്നു പോകരുത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. Then model exam and mock exam. അതായത് മോക്ക് എക്സാം എന്ന് പറയുന്നത് എക്സാമിന്റെ അതേ ടൈം ലിമിറ്റില് അതേ പാറ്റേണിൽ തന്നെ ആയിരിക്കും നിങ്ങൾ മോക്ക് എക്സാം എഴുതുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് എക്സാം എഴുതുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു നല്ല ഒരു പ്രാക്ടീസ് സെഷൻ ആണെന്ന് പറയുന്നത് മോക്ക് എക്സാം എന്ന് പറയുന്നത്. വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു സ്റ്റെപ്പും കൂടെയാണ് ഈ മോക്ക് എക്സാം. സോ എല്ലാ മൊഡ്യൂളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലെ മോക്ക് എക്സാമിന്. സോ നമുക്ക് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒരു ടോട്ടൽ അനാലിസിസ് ആണ് മോക്ക് എക്സാമിന് ഉള്ളത്. നമുക്ക് ഒരു ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്ന ഏതൊരു എക്സാമിനും എന്താണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഫാക്ടർ ആണ് അല്ലെ. സോ ഈ മോക്ക് എക്സാം എഴുതുന്നതിലൂടെ നമുക്ക് ടൈം മാനേജ്മെന്റ് കൂടിയാണ് മനസ്സിലാവുന്നത്. സോ എല്ലാ മൊഡ്യൂളിൽ നിന്നുള്ള ഒരു complete analysis plus time management, ഈ രണ്ട് കാര്യങ്ങളാണ് മോക്ക് എക്സാമിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. സോ മോക്ക് എക്സാമും നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു ഫാക്ടർ തന്നെയാണ്. സോ നമ്മൾ എക്സാമിന്റെ ഒരു study plan നോക്കുമ്പോൾ ഇത്തരം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. അതിൽ ലൈവ് ക്ലാസ്, റിവിഷൻ എക്സാം, അതുപോലെ തന്നെ മോക്ക് എക്സാം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ ത്രീ ഫാക്ടേഴ്സ് ആണ് അല്ലെ. ലൈവ് ക്ലാസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ആണ് കിട്ടുന്നത് അല്ലെ. ഒരു ക്ലാസ് റൂം അറ്റ്മോസ്ഫിയർ, അതുപോലെ ഇന്ററാക്റ്റീവ് സെഷൻ, നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ അപ്പം തന്നെ ക്ലിയർ ചെയ്യാം അല്ലെ. ടീച്ചേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു പ്രയോജനം കിട്ടുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വീക്ക്ലി റിവിഷൻ എക്സാം അല്ലെ, ഒരു സെൽഫ് അനാലിസിസ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. ഈ വീക്ക്ലി റിവിഷൻ എക്സാമിലൂടെ നമുക്ക് ആ ആഴ്ച പഠിച്ച കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് അനാലിസിസ്, നമുക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ടോ, പ്രോബ്ലത്തിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ, നമ്മൾ പഠിച്ചതൊക്കെ കറക്റ്റ് ആയിരുന്നോ, അല്ലെ നമ്മുടെ വീക്ക് പോയിന്റ്സ് ഏതൊക്കെയാണ്, ഏതൊക്കെ പോർഷൻസ് ആണ് ഒന്നും കൂടെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളത്, ഏതൊക്കെ പോർഷൻസ് ആണ് നമ്മൾ കോൺഫിഡന്റ് ആയിട്ടുള്ളത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുന്ന എവിടെ നിന്നാണ്? ഈ വീക്ക്ലി റിവിഷൻ എക്സാംസിലൂടെയാണ് അല്ലെ. സോ ഇതും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു പാർട്ട് തന്നെയാണ്.
Then mock exam അല്ലെ, എക്സാമിന്റെ അതേ പാറ്റേണിൽ അതേ ടൈം ലിമിറ്റിൽ നമ്മൾ എഴുതുന്ന ഒരു എക്സാമാണ് മോക്ക് എക്സാം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫൈനൽ എക്സാമിന് മുമ്പ് 5 or 6 mock exam നിങ്ങൾക്ക് ഉണ്ടാവും. സോ അത്രയും എഴുതുന്നതിലൂടെ നിങ്ങൾ നല്ല കോൺഫിഡന്റ് ആവും. എല്ലാ മൊഡ്യൂളിനെ കുറിച്ച് അനലൈസ് ചെയ്യാനും ടൈം മാനേജ്മെന്റ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും. ഇത്രയും മോക്ക് എക്സാം എഴുതിയിട്ട് എക്സാം ഹോളിലോട്ട് പോകുമ്പോൾ നിങ്ങൾ നല്ല കോൺഫിഡന്റ് ആയിരിക്കും. ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് എക്സാമിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇത്രയും സ്റ്റെപ്സ് ഒക്കെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. CCയിൽ നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്, SET 3.0 extra 60 day crash batch. Okay, so ഈ 60 ഡേ ക്രാഷ് ബാച്ചിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു വ്യക്തമായ ഒരു ലേണിംഗ് സ്ട്രാറ്റജി. അത് തുടങ്ങുന്ന എവിടെ നിന്നാണ്? 60 ഡേ സ്റ്റഡി പ്ലാനിലൂടെ സ്റ്റാർട്ട് ചെയ്ത് ഈ പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സുമായിട്ട് ലൈവ് ക്ലാസ്സസും റെക്കോർഡഡ് ക്ലാസ്സസും മെന്റർഷിപ്പ് സപ്പോർട്ടും അതുപോലെ തന്നെ റിവിഷൻ എക്സാമും മോക്ക് എക്സാമും ഇങ്ങനെയുള്ള എല്ലാത്തരം ഫീച്ചേഴ്സുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തുകയാണ്. ഞാൻ പറഞ്ഞത് മറക്കണ്ട, അടുത്ത HSST notification വരാറായി. കാരണം 2023 കഴിഞ്ഞ HSSTയുടെ റാങ്ക് ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാലോ, 3 വർഷമാണ് ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അങ്ങനെ വരുമ്പോൾ 2026 വരെയായിരിക്കും ആ റാങ്ക് ലിസ്റ്റ് നിലവിലുള്ളത്. സോ അടുത്ത റാങ്ക് ലിസ്റ്റ് വരണം, അതിനായിട്ട് എക്സാം നടക്കണം അല്ലെ. സോ HSST അടുത്ത HSST physics junior notification എത്താറായി. അത് എഴുതണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ക്വാളിഫൈ ആവണം? ഇത്തവണത്തെ set പരീക്ഷയിൽ നമ്മൾ ക്വാളിഫൈ ആവണം. സോ ഇത് വളരെ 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 ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സ്റ്റെപ്പാണ്. ഒരു ഹയർ സെക്കൻഡറി ടീച്ചർ എന്നുള്ള വലിയൊരു പദവിയിലേക്കുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് പോലെ നിങ്ങൾ ഇതിനെ കണക്കാക്കണം. അതേ സീരിയസ്നെസ്സോട് കൂടി തന്നെ പഠിക്കുക. നമ്മുടെ സബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ബേസിക് കോൺസെപ്റ്റ്സ് പഠിച്ചതിന് ശേഷം അത് ക്വസ്റ്റ്യൻസിൽ അപ്ലൈ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ വ്യക്തമായ ഒരു study plan, ഒരു 60 ഡേ സ്റ്റഡി പ്ലാനോട് കൂടി പഠിച്ച് നല്ല രീതിയിൽ റിവിഷൻ ചെയ്ത് മോക്ക് എക്സാമുകൾ എഴുതി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് എക്സാം ഹോളിലോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ ആ ടൈം ലിമിറ്റിനുള്ളിൽ ആ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ വ്യക്തമായ ഒരു study plan എന്നുള്ളത് വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. സോ CCയിലെ പ്രഗത്ഭരായ ടീച്ചേഴ്സ് നിങ്ങൾക്കായിട്ടുള്ള എല്ലാ ഗൈഡൻസും തരും. ഇത്തരത്തിലുള്ള എല്ലാ ഫീച്ചേഴ്സുമായിട്ടാണ് CCയിൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. 60 ഡേ ക്രാഷ് ബാച്ച് ആണ്. സോ ഇനി ഒട്ടും വൈകണ്ട, ഇനി നമ്മുടെ മുന്നിൽ സമയമില്ല, ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിയേ പറ്റത്തുള്ളൂ. സോ എല്ലാവരും ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനായി ഈ കാണുന്ന ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.